നമസ്കാരം. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇ ഡി ഉദ്യോഗസ്ഥർ എത്തിയതോടെ വീട്ടിൽ നിന്ന് വാഹനത്തിൽ കയറി രക്ഷപ്പെട്ട് ഓൺലൈൻ വ്യാപാര കമ്പനി ഹൈറിച്ച് ഉടമ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീനയും. ഡ്രൈവർക്കൊപ്പം മഹീന്ദ്ര ഥാർ വാഹനത്തിലാണ് ഇവർ രക്ഷപ്പെട്ടത്. ഇ ഡി എത്തുന്ന വിവരം ഇവർക്ക് ചോർന്നു കിട്ടിയതായിട്ടാണ് സൂചനകൾ. ഇതോടെയാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. നൂറ് കോടിയോളം രൂപ ഹവാല വഴി ഇവർ കടത്തിയെന്നാണ് കേസ്. ഇതിൽ തെളിവ് തേടിയാണ് ഇ ഡി സംഘം ഹൈറിച്ച് ഓഫീസിലും വീട്ടിലുമെത്തിയത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്ന പോലീസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ചേർപ്പ് എസ് ഐ ശ്രീലാലൻ എസ് തൃശൂർ ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വമ്പൻ കണ്ടെത്തൽ. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണെന്നാണ് പോലീസ് പറയുന്നത്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം ഉപഭോക്താക്കളിൽ നിന്ന് സ്ഥാപനം പണം തട്ടിയത് ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ മണി ചെയിൻ നടത്തി നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിച്ചെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് മണി ചെയിൻ തട്ടിപ്പ് നടന്നത്. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള പേരുകളിൽ വലിയ തോതിൽ ലാഭം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് കേസ്. തൃശൂർ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ എം ഡി തൃശൂർ ചേർപ്പ് സ്വദേശി കെ ഡി പ്രതാപനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ ഇയാൾ ഇപ്പോൾ ജാമ്യത്തിലുമായിരുന്നു. Highrich Online Shopping Private Limited എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. കമ്പനിക്ക് കേരളത്തിലാകെ എഴുപത്തിയെട്ട് ശാഖകളും ഇന്ത്യയിലൊട്ടാകെ അറുന്നൂറ്റി എൺപത് ശാഖകളുമുണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്. ക്രിപ്റ്റോ കറൻസി വ്യാപാരം എൺപത് വിദേശ രാജ്യങ്ങളിൽ നടത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം പേരാണ് ഹൈറിച്ചിന്റെ ഒ ടി ടിയിലുള്ളതെന്നാണ് കമ്പനി അവകാശപ്പെട്ടത്. എന്നാൽ ഇത് വ്യാജമാണെന്ന് നേരത്തെ തെളിഞ്ഞിരുന്നു. കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കുന്നതാകും നല്ലതെന്ന സൂചനയും പോലീസ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇ ഡി എത്തിയതോടെ ഹൈറിച്ച് കേസ് കൂടുതൽ സങ്കീർണമാകും. അനശ്വര ട്രേഡേഴ്സിന്റെ ഗ്രോസറി വ്യാപാരത്തിലേക്ക് എന്ന പേരിലാണ് ആദ്യം നിക്ഷേപം സ്വീകരിച്ചത്. പിന്നീട് crypto currency, O T T തുടങ്ങി വ്യത്യസ്ത മാർഗങ്ങളിലൂടെ പണം ശേഖരിക്കുകയായിരുന്നു. കേവലം എണ്ണൂറ് രൂപയിൽ ബിസിനസ് ആരംഭിക്കാമെന്നാണ് ഹൈറിച്ച് വാഗ്ദാനം. മുടക്കുന്ന എണ്ണൂറ് രൂപയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കും. പിന്നീട് രണ്ടുപേരെ ചേർക്കാം. ചങ്ങല വലുതാവുന്നതിനനുസരിച്ച് വരുമാനവും ലഭിച്ചു തുടങ്ങും. ഇതിനൊപ്പം ഹൈറിച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചങ്ങലയിൽ താഴെയുള്ളവർ സാധനങ്ങൾ വാങ്ങുമ്പോൾ മുകളിലുള്ളയാൾക്ക് കമ്മീഷൻ ലഭിക്കും. Royalty, cash reward, tour package, bike, car fund, villa fund തുടങ്ങി നിരവധി ഓഫറുകൾ നൽകിയാണ് കമ്പനി ആളുകളെ ആകർഷിച്ചത്. നിലവിൽ അറുന്നൂറോളം സൂപ്പർ മാർക്കറ്റുകളും ഒന്നേ പോയിന്റ് അഞ്ച് ഏഴ് കോടിയോളം ഉപഭോക്താക്കളും തങ്ങൾക്കുണ്ടെന്നായിരുന്നു കമ്പനി സിഇഒ ശ്രീന അവകാശപ്പെട്ടിരുന്നത്. ആക്ഷൻ ഒ ടി ടി എന്ന പ്ലാറ്റ്ഫോം വിലക്കെടുത്താണ് ഹൈറിച്ച് ഒ ടി ടി എന്ന പേരിൽ company O T T platform ആരംഭിച്ചത്. സിനിമാ നിർമ്മാണവും കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഹൈറിച്ചിന്റെ ചങ്ങലക്കണ്ണികൾ പടർന്നിട്ടുണ്ട്. Highrich Online Shoppe Private Limited സ്ഥാപനത്തിന്റെയും സ്ഥാപന ഉടമകളുടെയും പേരിലുള്ള സ്വത്തുക്കൾ ജപ്തി ചെയ്ത് കളക്ടർ ഡിസംബറിൽ ഉത്തരവിട്ടിരുന്നു. ബഡ്സ് ആക്ടിന് വിരുദ്ധമായി അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർ ആവശ്യപ്പെട്ടിട്ട് പണം നൽകാതെ വഞ്ചനാക്കുറ്റം ചെയ്തതിന്റെയും അടിസ്ഥാനത്തിലാണ് ജപ്തി. നിക്ഷേപ തട്ടിപ്പിനെതിരായ പരാതികളിൽ സെഷൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ചേർപ്പ് പോലീസ് എടുത്ത കേസിലാണ് നടപടി. മാനേജിംഗ് ഡയറക്ടർമാരായ കോലാട്ട് പ്രതാപൻ, ഭാര്യ കാട്ടൂക്കാരൻ ശ്രീധരൻ ശ്രീന എന്നിവരും മറ്റു ജീവനക്കാരും നാട്ടുകാരെ പറഞ്ഞു വിശ്വസിപ്പിച്ച് മണി ചെയിൻ മാതൃകയിൽ നിക്ഷേപം സ്വീകരിക്കുന്നതിനെതിരെയായിരുന്നു പരാതി. നൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ നികുതി വെട്ടിപ്പാണ് ഹൈറിച്ച് നടത്തിയതെന്ന് നേരത്തെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. സംസ്ഥാന ജി എസ് ടി പിടികൂടുന്ന ഏറ്റവും വലിയ നികുതി വെട്ടിപ്പാണിത്. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Highrich Online Shoppe Private Limited എന്ന സ്ഥാപനം വഴിയാണ് ഈ വമ്പൻ നികുതി വെട്ടിപ്പ് നടത്തിയത്. സംസ്ഥാന ജി എസ് ടിയുടെ കാസർഗോഡ് ഇന്റലിജൻസ് വിഭാഗമാണ് ഇയാളെ പിടികൂടിയത്. സ്ഥാപനത്തിന്റെ ഓൺലൈൻ പരസ്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയാണ് നിർണായകമായത്.